ത്തിലെത്താം. ഇപ്പോൾ അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ നമ്മോടൊപ്പം ഉണ്ട്. അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ, കാര്യങ്ങളൊക്കെ വളരെ സുതാര്യമായി തന്നെയാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിൽ പറയുന്നത്. നമുക്കറിയാവുന്നതുപോലെ പ്രേക്ഷകർക്ക് കൂടി ഒന്നുകൂടി ആ ഡേറ്റുകൾ ഓർമ്മിപ്പിക്കട്ടെ. ഫെബ്രുവരി പതിനഞ്ചിനാണ് സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിന്റെ ഉത്തരവ്. ആറാം തീയതി ആകുന്നതിന് മുമ്പ്, അതായത് ആറാം തീയതിക്കുള്ളിൽ വിവരങ്ങൾ കൈമാറണമെന്നാണല്ലോ പറഞ്ഞിരുന്നത്. ആറാം തീയതി ആകുന്നതിന് രണ്ട് ദിവസം മുമ്പാണ് ഒരു മിസലേനിയസ് ഹർജിയുമായി എസ് ബി ഐ വരുന്നത്. ഞങ്ങൾക്ക് ജൂൺ മുപ്പത് വരെ സമയം വേണം, ഇത് സീൽഡ് കവറിലാണ് പലയിടങ്ങൾ രണ്ടിടങ്ങളിലായി വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട്, എന്നാൽ ഈ മൂന്നാഴ്ച എന്ത് ചെയ്തു എന്ന് വ്യക്തമാക്കാതെ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. പക്ഷേ സുപ്രീം കോടതി ഇപ്പോൾ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, നാളെ ബിസിനസ് അവേഴ്സ് കഴിയുന്നതിന് മുമ്പ് നിങ്ങൾ ഈ വിവരങ്ങൾ കൈമാറണം, ഇലക്ഷൻ കമ്മീഷൻ പതിനഞ്ചാം തീയതി മാർച്ച് പതിനഞ്ചാം തീയതിക്കുള്ളിൽ ഇത് പ്രസിദ്ധപ്പെടുത്തണമെന്ന്. അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ, ഇതിൻ്റെ പ്രാധാന്യം എന്താണ്?
സുപ്രീം കോടതി യാതൊരു സംശയത്തിനും സാധ്യതയില്ലാത്ത രീതിയിൽ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യക്കും എസ് ബി ഐക്കും ഒക്കെ ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇലക്ട്രൽ ബോണ്ട് ആരൊക്കെയാണ് ഡോണർ, ആരാണ് ആരുടെ കൈവശമാണ് ഇരിക്കുന്നത്, ആ കിട്ടുന്ന ആ പൊളിറ്റിക്കൽ പാർട്ടിയുടേതാണെങ്കിൽ അത് റിട്ടേൺ ചെയ്യപ്പെടണം. ആ റിട്ടേൺ ചെയ്യുന്ന ഡോണറിലേക്ക് എത്തണം. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഈ പറഞ്ഞ പി എം റിലീഫ് ഫണ്ടിലേക്ക് കൊടുക്കണം. ഇത്രയും പറഞ്ഞതിന് ശേഷം ബാക്കി വിവരങ്ങളെല്ലാം ആറാം തീയതിക്കകം ഡിസ്ക്ലോസ് ചെയ്യപ്പെടും, ഈ ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്ലോസ് ചെയ്യപ്പെടണമെന്ന് പറഞ്ഞു. എസ് ബി ഐ ആരെയാണ് പേടിക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്താണ് ഇത് ഡിസ്ക്ലോസ് ചെയ്താലുള്ള കുഴപ്പമൊന്നും അറിയില്ല. ഇത് ഈ സീൽഡ് കവറിലൊന്നും സൂക്ഷിച്ചു വെക്കേണ്ട അത്തരം ഡോക്യുമെന്റ് ഒന്നും അല്ലല്ലോ. ഇത് സ്റ്റാറ്റ്യൂട്ടറി ആയിട്ട് ഡിപ്പോസിറ്റ് ചെയ്തൊരു എമൗണ്ട്, സ്റ്റാറ്റ്യൂട്ടറി ആയിട്ട് പിന്നെ പിന്നെ ഹോൾഡ് ചെയ്യുന്നൊരു എമൗണ്ട് സുപ്രീം കോടതി ഡയറക്ഷൻ പ്രകാരം അത് ഡിസ്ക്ലോസ് ചെയ്യാൻ പറയുന്നു. അത് ഡിസ്ക്ലോസ് ചെയ്യുന്നതിന് എസ് ബി ഐ പറയുന്ന റീസൺസ് എനിക്ക് മനസ്സിലാകുന്നില്ല. ആ റീസൺസ് എന്താണ്? ഇത് വല്ലാത്തൊരു സാഹചര്യമാണ് ഇവിടെ. സുപ്രീം കോടതി അത് പറഞ്ഞാൽ പോലും ഞങ്ങൾ തൽക്കാലം അത് ഹോൾഡ് ചെയ്ത് പോകുന്നുവെന്ന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് പറയുന്നത്. അതേപോലെ തന്നെ നിലവിലെ സാഹചര്യങ്ങൾ വളരെ ഈ സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റീസ് ഒക്കെ ആണെങ്കിലും ബാങ്കുകളൊക്കെ ആണെങ്കിലും ഉദ്യോഗസ്ഥപ്പെട്ട ആളുകളൊക്കെ ആണെങ്കിലും കോടതി പറഞ്ഞാൽ പോലും അത് ചെയ്യില്ല എന്ന് പറയുന്നത് പെർസെ കണ്ടംപ്റ്റ് ആണ്. കണ്ടംപ്റ്റ് എന്നുള്ളത് ഇപ്പോൾ ഡേറ്റ് വളരെ കുറവായതുകൊണ്ടായിരിക്കും. അപ്പോൾ കഴിഞ്ഞതിന് ശേഷം അവരുടെ ഒരു എക്സ്പ്ലനേഷൻ വരട്ടെ എന്ന് വിചാരിച്ചതായിരിക്കും ഒരു പക്ഷേ കോടതി ഇങ്ങനെ പറഞ്ഞിരിക്കുക. പക്ഷേ ക്രിസ്റ്റൽ ക്ലിയർ ആണ് ഡയറക്ഷൻ. ആ ഡയറക്ഷൻ കംപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയുള്ള റീസണിങ്ങിന് ഒരു ഒരു സ്കോപ്പും ഇല്ല. സീൽ കവറാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്നതിൽ ഒരു കഥയുമില്ല. എനിവേ ഇത് പിന്നെ കോടതി ഇപ്പൊ പറയുന്ന വിധി പോലും, ഞാൻ ഇനി പറയാൻ പോകുന്ന ഡയറക്ഷൻസ് പോലും കംപ്ലൈ ചെയ്യപ്പെടുമോ എന്ന് എനിക്കറിയില്ല. അത്ര വിചിത്രമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇത് വളരെ മോശമായ ഒരു കാര്യമാണ് ഇത് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ശരി, ദയവായി തുടരുക അഡ്വക്കേറ്റ്.